Hello friends, Tales Food Maker എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി എന്നാട്ടോ. ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. കൂടുതലൊന്നും എനിക്കറിയില്ല, എങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ദേ കറിവേപ്പില എങ്ങനെ അധികം ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. ആദ്യം തന്നെ കിട്ടിയ കറിവേപ്പിലയെ ഇങ്ങനെ എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു പേപ്പറിലേക്ക് ഉണങ്ങാനായിട്ട് വെക്കണം കേട്ടോ. എനിക്കിത് എൻ്റെ ചർച്ചിലെ തങ്കമ്മ എന്ന് പറഞ്ഞ ആൻറ്റി ആട്ടോ തന്നത്. ആൻറ്റീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നൊന്നും അറിയില്ല, കാരണം എൻ്റെ അമ്മയുടെയും പേര് തങ്കാന്ന് തന്നെ കേട്ടോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ദേ രാവിലെ ചെയ്തതാണ്. ഞാൻ ഇപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് അതെല്ലാം ഒന്നും കൂടെ എടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇത് ഉതിർത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോള് വന്ന് എന്നെ ശല്യം ചെയ്യണമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വേണ്ടില്ല, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊരു പുതിയ പുതിയ പരിപാടിയാണ്. എന്താണ് അമ്മ ചെയ്യണേന്നറിയാനായിട്ട് ഇടയ്ക്ക് വന്ന് എന്നെ തോണ്ടിയിട്ട് ആൾ പോകുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തതാട്ടോ. ഞാനിത് സൂക്ഷിക്കുന്നത് ഒരു അടപ്പുള്ളൊരു പാത്രത്തിലാണേ. നിങ്ങളും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. വായു ഒന്നും കയറാത്ത നല്ല അടപ്പുള്ള നല്ലൊരു പാത്രം എടുത്ത് സൂക്ഷിക്കുവാണെങ്കിൽ ഇതുപോലെ വെള്ളം കളഞ്ഞ് നിങ്ങൾ സൂക്ഷിക്കണം. എന്നാൽ മാത്രമാണ് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ കേട്ടോ. ഇതെല്ലാം ഞാൻ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ആ പാത്രത്തിൻ്റെ അടപ്പെടുത്ത് അടച്ചു. ഞാൻ ദേ ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. നിങ്ങൾക്കും ഇതൊരു ഉപകാരമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും കാണാം. Bye bye.